നമസ്കാരം, അക്ബർ ന്യൂസിലേക്ക് സ്വാഗതം. ടൂറിസം മേഖലയിൽ പരസ്പര സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ India Saudi Parliamentary Friendship Committee യോഗത്തിൽ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹജ്ജ് കരാർ ഒപ്പിടാൻ വേണ്ടി സൗദിയിൽ അഞ്ച് ദിവസത്തെ സന്ദർശനത്തിനെത്തിയ കേന്ദ്രമന്ത്രി കിരൺ റിജിജു സൗദി തലസ്ഥാനത്ത് ചേർന്ന Saudi India Parliamentary Friendship Committee യോഗത്തിലും പങ്കെടുത്തു. ഫ്രണ്ട്ഷിപ്പ് കമ്മിറ്റി ചെയർമാനും സൗദി ഷൂറ കൗൺസിൽ അംഗവുമായ മേജർ ജനറൽ അബ്ദുൽ റഹ്മാൻ അൽ ഹർബിയും സഹപ്രവർത്തകരും ചേർന്ന് മന്ത്രി കിരൺ റിജിജുവിനെ കമ്മിറ്റി ആസ്ഥാനത്ത് സ്വീകരിച്ചു. വ്യാപാരം, വിദ്യാഭ്യാസ രംഗത്തെ വിനിമയ പരിപാടികൾ, സാംസ്കാരിക വിനിമയങ്ങൾ, ടൂറിസം എന്നിവയിലൂടെ ഇന്ത്യയും സൗദിയും തമ്മിലുള്ള സൗഹൃദ ബന്ധം ശക്തിപ്പെടുത്താനുള്ള ചർച്ച ആവേശകരമായിരുന്നുവെന്ന് മന്ത്രി നിരീക്ഷിച്ചു. പരസ്പര ബന്ധങ്ങൾ ഇനിയും കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ആശയങ്ങൾ ചർച്ചകളിൽ പങ്കുവച്ചതായും മന്ത്രി അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസ മേഖലയിലെ സഹകരണത്തിന് ചർച്ച ഊന്നൽ നൽകുകയും ചെയ്തതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആദ്യ ദിവസം വൈകിട്ട് റിയാദ് ഇന്ത്യൻ എംബസിയിൽ കേന്ദ്രമന്ത്രി കിരൺ റിജിജു പ്രവാസി സമൂഹത്തെ അഭിസംബോധന ചെയ്തിരുന്നു. ശനിയാഴ്ചയായിരുന്നു കേന്ദ്രമന്ത്രി കിരൺ റിജിജു പഞ്ചദിന സന്ദർശനത്തിനായി സൗദിയിലെത്തിയത്.
Akbar Travels.
Your reliable travel partner.
Are you looking for an affordable visa change and by bus? Akbar Travel offers the best bus visa change service at unbeatable prices. Enjoy fast approval and affordable routes to neighboring countries with our hassle-free bus visa change. We provide twenty-four into seven assistance. Akbar Travel makes bus visa changes simple. Start your journey today. Akbar Travels, your reliable travel partner.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹജ്ജ് ഉഭയകക്ഷി കരാറിൽ ഇന്ത്യയും സൗദിയും ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജൂൺ ആദ്യ പകുതിയിൽ നടക്കുന്ന വിശുദ്ധ ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഉഭയകക്ഷി കരാറിൽ ഇന്ത്യയും ആതിഥേയ രാജ്യമായ സൗദി അറേബ്യയും ഒപ്പിട്ടു. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ന്യൂനപക്ഷകാര്യ കേന്ദ്രമന്ത്രി കിരൺ റിജിജു, സൗദിയെ പ്രതിനിധീകരിച്ച് ഹജ്ജ് ഉംറ മന്ത്രി തൗഫീഖ് ഫൗസാൻ അൽ റബീഅ എന്നിവരാണ് ഇന്ത്യയും സൗദിയും തമ്മിലുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹജ്ജ് കരാർ ഒപ്പുവെച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ജിദ്ദയിലെ ഹജ്ജ് മന്ത്രാലയം ആസ്ഥാനത്തായിരുന്നു ചടങ്ങ്. Indian ambassador doctor Suhail Ajaz Khan, Jeddah Indian consul general Fahad Ahmed Khan Suri, ഹജ്ജ് കോൺസുൽ അബ്ദുൽ ജലീൽ, ഇരു രാജ്യങ്ങളിലെയും ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. കരാർ പ്രകാരം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുപത്തി അഞ്ച് തീർത്ഥാടകർ എന്നതാണ് അടുത്ത ഹജ്ജിലും ഇന്ത്യക്കുള്ള കോട്ട.
ഇതോടൊപ്പം പതിനായിരം ഹാജിമാരുടെ വർധനവ് അനുവദിച്ചു കിട്ടാൻ ഇന്ത്യ ശ്രമിച്ചിരുന്നെങ്കിലും കരാറിൽ അതുൾപ്പെട്ടില്ല. എങ്കിലും ഇക്കാര്യം സാധ്യതക്കനുസരിച്ച് പരിഗണിക്കാമെന്ന് സൗദി ഹജ്ജ് മന്ത്രി ഉറപ്പു നൽകിയതായി കരാർ ഒപ്പിട്ട ശേഷം ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ കേന്ദ്രമന്ത്രി കിരൺ റിജിജു അറിയിച്ചു. ഇന്ത്യക്ക് ലഭിച്ച മൊത്തം ഹജ്ജ് തീർത്ഥാടക ക്വാട്ടയിലെ എഴുപത് ശതമാനം പേരാണ് ഇത്തവണ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് തിരിക്കുക. ബാക്കി വരുന്ന മുപ്പത് ശതമാനം സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പ് സംഘാടകർ വഴിയുള്ളവർക്കായി നീക്കിവെക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സർക്കാരിന്റെ ഹജ്ജ് നയം അനുസരിച്ചാണ് ഇത്. പൊന്നാനി ചന്തപ്പടിയിലെ ബെൻസി പോളി ക്ലിനിക് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊന്നാനി നഗരസഭയിലെ മുപ്പത്തിനാലാം വാർഡ് വണ്ടിപ്പേട്ട പ്രദേശത്താണ് ബെൻസി പോളി ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. K P C C member advocate A M Rohit ഉദ്ഘാടനം ചെയ്തു. എം അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. Councillor V P B V, camp coordinator Muhammad Ponnani, Palakkal Sainaba, M P Nisar, C S Ponnani, M B San Mujeeb എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ഈ തരത്തിൽ കണ്ണിനൊക്കെ ചെറിയ കുട്ടികൾക്കടക്കം ആ തരത്തിൽ അസുഖം വരുന്നൊരു സാഹചര്യത്തിലാണ് അതിനെ മുൻകൂട്ടിയിട്ട് കണ്ടെത്തുക, അത് തിരിച്ചറിയുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ച് അതിന് പിന്നീട് അങ്ങോട്ട് ഏതൊക്കെ തരത്തിലുള്ള ചികിത്സകൾ കൊടുക്കാൻ പറ്റും. ഇപ്പൊ ബെൻസി ഇവിടെ ആ തരത്തിൽ സൗജന്യമായിട്ട് നമുക്ക് ആളുകൾക്ക് ആ തരത്തിലുള്ള ചികിത്സ ഇവിടെ കൊടുക്കുകയാണ്.
ബെൻസി പോളിക്ലിനിക് പ്രതിനിധികളായ Fathima Jasmine, Jebin Noor, A P Muhsina, E A Aslam, V Vishnu തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്യാമ്പിൽ നൂറുകണക്കിന് പേരാണ് പരിശോധനയ്ക്കായി എത്തിയത്.
ആഗോളതലത്തിൽ പ്രീമിയർ സർക്കിൾ പുരസ്കാരം നേടിയ ഏക academy. India, Dubai, Saudi, Sharjah, Qatar, Oman, U K, U S, Italy തുടങ്ങി വിവിധ രാജ്യങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികളുടെ സ്വപ്ന സാക്ഷാത്കാരം. ഉയർന്ന അഭിലാഷങ്ങളുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ അക്കാദമിയിൽ നിങ്ങളുടെ കരിയർ നവീകരിക്കാം. ഉന്നത നിലവാരമുള്ള ലാഭകരമായ കോഴ്സുകൾ.
Akbar Academy, a unit of Akbar Group.
Benco food and beverages ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco coconut oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.